ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് കുറേ ആളുകൾ ചോദിച്ച ഒരു വീഡിയോ ആണ് കേട്ടോ. അതായത് നമ്മൾ ഏകദേശം ഒരു 10 ദിവസം മുമ്പ് അസീല് വിരിയുന്ന ഒരു വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ മുഴുവൻ വിരിയുന്നത് കാണിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഏകദേശം 4-5 മുട്ടകൾ വിരിയുന്നതാണ് കാണിച്ച്. അപ്പൊ അതിന് താഴെ കുറെ ആളുകൾ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇത് വിരിഞ്ഞിറങ്ങിയാൽ കാണിച്ചു തരണം, തള്ളയും കുഞ്ഞുങ്ങളെയും ഒക്കെ ഒരുമിച്ച് നടക്കുന്നത് കാണിച്ചു തരണം, വീഡിയോ ആയിട്ട് ചെയ്യണം എന്നൊക്കെ പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഏകദേശം 10 ദിവസം കഴിഞ്ഞ് വിരിഞ്ഞിറങ്ങിയിട്ട്. അപ്പൊ നമ്മൾ അവർക്ക് കൊടുക്കുന്ന, ഈ കോഴിക്ക് കൊടുക്കുന്ന തീറ്റയും അതുപോലെ തന്നെ ആ കോഴി കുഞ്ഞുങ്ങളെയും കോഴിയൊക്കെ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. പിന്നെ അതിന് താഴെ മറ്റൊരു കമന്റ് കണ്ടു, ഇത് നിങ്ങളുടെ കയ്യിലുള്ള 90-ാം കോഴി തന്നെയല്ലേ, അസീലല്ലോ, ഇതിനു മുമ്പ് വീഡിയോ നിങ്ങൾ ചെയ്തിട്ടുള്ളതാണല്ലോ ഈ 90-ാം കോഴി അട വെച്ച് വിരിഞ്ഞിറങ്ങുന്നത്, അസീലല്ലോ എന്ന് ചോദിച്ചിട്ട് ഒരു കമന്റും കണ്ടിരുന്നു. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. ഇത് അസീല തന്നെയാണ്, 90-ാം കോഴി വേറെയാണ്. രണ്ട് കോഴി ഒരേ കളറാണ് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ ആ രണ്ട് കോഴിയെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ അങ്ങനെ ഒരു സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. 90-ാം കോഴി ഇപ്പോൾ മുട്ട ഇട്ടുകൊണ്ടിരിക്കുകയാണ്, അടയായിട്ടില്ല. അപ്പൊ അത് പുറത്ത് എവിടെയെങ്കിലും കറങ്ങി നടക്കുന്നുണ്ടാവും. അപ്പൊ അതിനെ ഒന്ന് ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്, സംശയം മാറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ ഓക്കെ, നമുക്ക് അസീലിനെയും കുഞ്ഞുങ്ങളെയും അവർക്ക് കൊടുക്കുന്ന തീറ്റയും അവരുടെ മറ്റു വിശേഷങ്ങളും ഒന്ന് പോയി കണ്ടിട്ട് വരാം. അപ്പൊ നമ്മൾ നമ്മുടെ അസീലിനെയും കുഞ്ഞുങ്ങളെയും കാണിക്കുന്നതിന് മുമ്പായിട്ട് പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഗോതമ്പ് കൊടുക്കാമോ, അരി കൊടുക്കാമോ, എത്ര ദിവസം കൊടുക്കാം, സ്റ്റാർട്ടർ മാത്രമാണോ കൊടുക്കുക, പ്രീ സ്റ്റാർട്ടർ കൊടുക്കാൻ പറ്റുമോ, സ്റ്റാർട്ടർ കൊടുക്കാൻ പറ്റുമോ, ഇതൊക്കെ പിന്നെയും പിന്നെയും ചോദ്യങ്ങൾ ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനു മുമ്പ് ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. എന്നാലും പിന്നെയും പിന്നെയും ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നതുകൊണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് ഞാനിപ്പോ ഇത് കാണിച്ചു തരുന്നത്. ഇത് ഞാനിപ്പോ ഏകദേശം കോഴിക്കുഞ്ഞുങ്ങൾക്ക് 10 ദിവസമായിട്ടുണ്ട്. 10 ദിവസമായ കോഴിക്കുഞ്ഞുങ്ങൾക്ക്, ഇവിടെയുള്ള കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഞാൻ കൊടുക്കുന്ന തീറ്റയാണ്ടത്. ഇതാ ഇതിലിപ്പോ ഉള്ളത് അരിയും ഗോതമ്പുമാണ്. അരിയും ഗോതമ്പും കൂടെ പൊടിച്ച് അതിനകത്ത് മഞ്ഞൾപ്പൊടി കൂടെ മിക്സ് ചെയ്തിട്ടുള്ളതാണ്. ഇതിപ്പോ ഇതിനകത്ത് ചോളം അല്ലെങ്കിൽ ചെറുപയറൊക്കെ മിക്സ് ചെയ്യാറുണ്ട്. അപ്പൊ എൻ്റെ അടുത്ത് ഇപ്പൊ ചോളം കഴിഞ്ഞിരിക്കുകയാണ്, അതുപോലെ തന്നെ ചെറുപയറും എൻ്റെ കയ്യിലില്ല. അപ്പോൾ നമ്മളിത് ഗോതമ്പും അരിയും മാത്രമാണ് ഇപ്പൊ പൊടിച്ചിട്ടുള്ളത്. അപ്പൊ ഇതും നമുക്ക് കൊടുക്കാം, യാതൊരു കുഴപ്പമില്ല. അതുപോലെ തന്നെ ധാന്യങ്ങളൊക്കെ പൊടിച്ചു കൊടുക്കാം. ഇതൊക്കെ ഓരോ വീഡിയോയിലും നമ്മൾ ഓരോ തീറ്റകളുടെ വീഡിയോ കാണിക്കുമ്പോൾ അതൊക്കെ പ്രത്യേകം പ്രത്യേകം പറയാറുള്ളതാണ്. പക്ഷെ എന്നാലും നമ്മുടെ സുഹൃത്തുക്കള് പിന്നെയും പിന്നെയും ചോദിച്ചുകൊണ്ടിരിക്കും. ഇപ്പൊ ഇതിനകത്ത് നിങ്ങൾ കാണാം, ഞാൻ നേരത്തെ പറഞ്ഞു മഞ്ഞൾപ്പൊടി മിക്സ് ചെയ്തിട്ടുണ്ടെന്നുള്ളത്. ഇത് തീറ്റയുടെ കൂടെ ഇങ്ങനെ മഞ്ഞൾപ്പൊടി മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ കോഴി കുഞ്ഞുങ്ങൾ തീറ്റ കഴിക്കുന്നതിന്റെ കൂടെ ആ മഞ്ഞൾപ്പൊടി കൂടെ തീറ്റയുടെ കൂടെ അകത്തേക്ക് ചെല്ലും. അപ്പൊ അവർക്ക് അത് രോഗപ്രതിരോധ ശേഷി ഉണ്ടാവാൻ വേണ്ടിയിട്ടുള്ള ഒരു ടെക്നിക്ക് കൂടെയാണ് ഇങ്ങനെ തീറ്റയുടെ കൂടെ മഞ്ഞൾപ്പൊടി മിക്സ് ചെയ്തിട്ട് കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ വെള്ളത്തിലും കൊടുക്കാറുണ്ട് കേട്ടോ. വെള്ളത്തിൽ തുളസിയുടെ ഇല, അതുപോലെ പനിക്കൂർക്കയുടെ ഇല, ഇതേപോലെ പച്ചമഞ്ഞളൊക്കെ അരച്ചിട്ട് ആ വെള്ളവും കൂടെ കൊടുക്കാറുണ്ട്. തീറ്റയിലോ വെള്ളത്തിലോ ഏതെങ്കിലും ഒന്നിൽ കൊടുത്താൽ മതി. ഞാൻ ഇപ്പൊ ഇന്ന് തീറ്റയിൽ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുള്ളത് കൊണ്ട് വെള്ളത്തിൽ മഞ്ഞൾ ഉപയോഗിക്കുന്നില്ല. അപ്പൊ ഞാൻ ഇതൊന്ന് അവർക്ക് കോഴിക്കും കുഞ്ഞുങ്ങൾക്കും ഒന്ന് കൊടുത്ത് കാണിച്ചു തരാം. പിന്നെ നമ്മൾ വേറെ ചോദിക്കുന്ന ഒരു ചോദ്യം എന്ന് വെച്ചാൽ, കോഴിക്ക് തീറ്റ സെപ്പറേറ്റ് കൊടുക്കണോ, കോഴി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന തീറ്റ തന്നെ മതിയോ എന്നുള്ളത്. ഞാൻ ഈ തീറ്റ തന്നെയാണ് അതിന്റെ അമ്മ കോഴിയും കഴിക്കാറുള്ളത്. അതിന് അമ്മ കോഴിക്ക് വേറെ തീറ്റ കൊടുക്കാറില്ല. ഈ ഒരു തീറ്റ തന്നെയാണ് കുഞ്ഞുങ്ങളും നമ്മുടെ അമ്മ അസീലും കഴിക്കാറുള്ളത് കേട്ടോ. അപ്പൊ അത് അമ്മ അസീലായതുകൊണ്ട് മാത്രമല്ല, ഏത് കോഴി വിരിഞ്ഞിറങ്ങിയാലും നമ്മുടെ ഈ നാടൻ തീറ്റകൾ കുഞ്ഞുങ്ങൾക്കും തള്ളയ്ക്കുള്ള ഒരേ തീറ്റ തന്നെയാണ് കൊടുക്കുന്നത്. അപ്പൊ നമുക്കിത് അവർക്കൊന്ന് കൊണ്ടുപോയി കൊടുത്തു നോക്കാം. പിന്നെ വേറൊരു കാര്യം അതിനു മുമ്പ് പറയാനുള്ളത്, നമ്മൾ അസീലിനെ അടവെച്ച് വിരിയിച്ച സമയത്ത് ഇത് നിങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന 90-ാം കോഴിയല്ലേ, അതിനെ അസീൽ എന്ന് പറഞ്ഞാൽ എന്താണ്, രണ്ടും ഒരേ സാധനമല്ലേ, അതിനെ എന്തിനാ ഇങ്ങനെ മാറ്റി പറയുന്നത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് അല്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാണ് നമ്മുടെ കയ്യിലുള്ള 90-ാം കോഴി. ഇതിനു മുമ്പ് വീഡിയോ ചെയ്തിട്ടുള്ളതാണ്, കുഞ്ഞുങ്ങളെ വിരിയിച്ചിറക്കുന്ന വീഡിയോ ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. ഇതേ ഈ കാണുന്നതാണ് 90-ാം കോഴി കേട്ടോ. ഏകദേശം കളർ സെയിം ആണെന്നേ ഉള്ളൂ, രണ്ടും രണ്ട് കോഴി തന്നെയാണ്. അപ്പൊ അത് അങ്ങനെ ഒരു ചോദ്യം താഴെ വന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ ഞാനിപ്പോ ഇത് ഇതിനൊന്ന് എടുത്ത് കാണിച്ചത്. പിന്നെ നമ്മുടെ പൂവന്മാര്, മറ്റൊരു പിടക്കോഴി. ഓക്കെ, അപ്പൊ അവരെവിടെ നമ്മള് പശുവിന് വൈക്കോലിട്ട് കൊടുത്തിട്ടുണ്ട്. വൈക്കോലിനകത്ത് നെല്ല് തെരഞ്ഞു വന്നിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ നമ്മുടെ അസീൽ കുഞ്ഞുങ്ങളെയും അസീലിനെയും അസീലിന്റെ കുഞ്ഞുങ്ങളെയും ഒന്ന് പോയി കാണാം. അപ്പോ ഇതേ നമ്മുടെ അസീൽ പിടയും കുഞ്ഞുങ്ങളും. കുറെ ആൾക്കാർ ചോദിച്ചിരുന്നു കേട്ടോ, ഇതിന് അസീലിന്റെ മുട്ട തന്നെയാണോ വെച്ചിരിക്കുന്നത്, അസീൽ കുഞ്ഞുങ്ങൾ തന്നെയാണോ എന്നുള്ളത്. ഒരിക്കലുമല്ല, ഇത് നാടൻ കോഴിയുടെ കുഞ്ഞുങ്ങളാണ് ഇപ്പൊ ഇതിന് അടവെച്ച് വിരിയിച്ചിട്ടുള്ളത്. നമ്മുടെ അടുത്ത് ഞാൻ പറഞ്ഞിരുന്നു, നേരത്തെ വീഡിയോകൾ കാണുന്ന ആളുകൾക്ക് അറിയാം, നമ്മുടെ അടുത്ത് അസീലിന്റെ പൂവനില്ലാത്തത് കൊണ്ട് നാടൻ മുട്ടകൾ മാത്രമാണ് വിരിയിക്കുന്നത്. അപ്പൊ അതെ, നേരത്തെ ഞാൻ പാത്രം കഴുകി വെള്ളം വെച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ഇവിടെ ഈ പാത്രം തീറ്റ പാത്രം ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് തീറ്റ, നമുക്ക് കോഴിക്കിട്ട് കൊടുക്കാം. അപ്പൊ നമ്മളത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ കുഞ്ഞുങ്ങൾ വന്ന് കഴിക്കുന്നുണ്ട്. ഇവിടെ തൊട്ടടുത്താണ് തൊഴുത്ത് കേട്ടോ. അപ്പൊ പശു തൊള്ളിടുന്ന സൗണ്ടാണ് കേൾക്കുന്നത്. ഇതില് 2 കരിങ്കോഴി കുഞ്ഞുങ്ങള്, അതുപോലെ തന്നെ 4 നേക്കഡ് നെക്കാണുള്ളത്. പിന്നെ 2 സാധാ കോഴി കുഞ്ഞുങ്ങളുമാണ്. നമ്മളിത് വിരിയുന്ന സമയത്ത് മുഴുവൻ വിരിയണതിന് മുന്നെയാണ് വീഡിയോ എടുത്തിട്ട് കാണിച്ചിരുന്നത് കേട്ടോ.
9 മുട്ടയാണ് ഇത് വെച്ചത്. ഇതിനട വെക്കുന്ന വീഡിയോ ഒക്കെ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കണ്ടിട്ടുള്ള ആളുകൾക്ക് അറിയാം 9 മുട്ടയാണ് നമ്മൾ വെച്ചത്. അതിനെ ഇടയ്ക്ക് നമ്മൾ കാൻഡിൽ ടെസ്റ്റ് ചെയ്ത സമയത്ത് തന്നെ ഒന്ന് വിരിയില്ല എന്നുള്ളത് മനസ്സിലായിരുന്നു. അപ്പോൾ പക്ഷെ ആ മുട്ട എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നില്ല. വിരിയുന്ന സമയത്ത് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നേക്കഡ് നെക്കും ഒക്കെ. ഇതിലെ 2 കരിങ്കോഴി കുഞ്ഞാണ് കേട്ടോ. ആ കാണുന്ന ബ്ലാക്ക് കളറിൽ കാണുന്ന രണ്ടും കരിങ്കോഴി കുഞ്ഞുങ്ങളാണ്. ഇതാണ് ഒരു നാടൻ, അതായത് അസീലും ഒരു നാടൻ കോഴി തന്നെയാണല്ലോ. ഈ നാടൻ കോഴികളുടെ പ്രത്യേകത, നമ്മളിപ്പോ ഒരു പാത്രത്തിലാണ് തീറ്റ ഇട്ട് കൊടുത്തിട്ടുള്ളതെങ്കിലും അവർ അവിടെയും ചെനക്കാണ് കണ്ടോ. അത് ഈ ചെനക്കുന്നത് നിങ്ങൾ നേരത്തെ ഞാൻ കാണിച്ച 90-ാം കോഴിയുടെ വീഡിയോ ചെയ്തപ്പോഴും ആ കോഴി ഇതേപോലെ ചെനക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മൾ പാത്രത്തിലെ തീറ്റ ഇട്ട് കൊടുക്കുന്നെങ്കിലും അവരത് ചെനക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മളെല്ലാ കോഴികളും വിരിഞ്ഞിറങ്ങുമ്പോൾ ആദ്യത്തെ ദിവസങ്ങളിൽ ഒരു 10-20 ദിവസം ഇവിടെ തന്നെയാണ് നിർത്താറുള്ളത്. അപ്പോൾ അതിന് താഴെ പ്രത്യേകിച്ച് ലിറ്ററൊന്നും വിരിച്ചു കൊടുക്കാറില്ല. ഓരോ കുഞ്ഞുങ്ങളും വിരിഞ്ഞിറങ്ങി മാറുന്ന സമയത്ത് ഇവിടെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് അണുനാശിനിയൊക്കെ തളിച്ചതിന് ശേഷമാണ് അടുത്ത ബാച്ച് നമ്മൾ ഇവിടേക്ക് വെക്കാറുള്ളത്. സാധാരണ 2 കോഴികൾ ഒരുമിച്ച് വിരിഞ്ഞ്, രണ്ടോ അല്ല അല്ലെങ്കിൽ അതിലധികം കോഴികൾ ഒരുമിച്ച് വിരിഞ്ഞിറങ്ങാറുണ്ട്. പക്ഷെ ഇത് നമ്മുടെ അസീൽ അടയായ സമയത്ത് വേറെ കോഴികളൊന്നും അടയായിരുന്നില്ല. അതുകൊണ്ട് ഇപ്പോൾ ഈ അസീലും അതിന്റെ ഈ 8 കുഞ്ഞുങ്ങളും മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. ഓക്കെ, ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ വെള്ളത്തിൽ ഇപ്പോൾ ഇത് നോർമൽ വാട്ടറാണ്. ഇതിൽ മഞ്ഞൾപ്പൊടിയോ അങ്ങനെ നമ്മുടെ തുളസി ഇലയുടെ ചാറോ അങ്ങനെയൊന്നുമില്ല. ഇത് ഇപ്പോൾ അത് കൊടുക്കാത്ത എന്താ വെച്ചാൽ ഞാൻ തീറ്റയിൽ മഞ്ഞൾപ്പൊടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതുകൊണ്ടാണ്. അപ്പൊ ഇനി നാളെ അല്ലെങ്കിൽ മറ്റന്നാളൊക്കെ നമ്മൾ വെള്ളത്തിൽ തുളസി ഇല, പനിക്കൂർക്കയില അതൊക്കെ മിക്സ് ചെയ്തിട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ, അസീലും കുഞ്ഞുങ്ങളും. ഓക്കെ, അപ്പൊ മറ്റു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.